ചുണ്ടിലെ കറുപ്പ് നിറം മാറാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ഭംഗിയായിട്ടിരിക്കാനായിട്ടും സോഫ്റ്റായിട്ടിരിക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാനിത് തേച്ച ഉടനെ തന്നെ ലിപ്സിൻ്റെ ആ ഒരു മാറ്റം കണ്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് നല്ല ജലദോഷവും ചുമയും ഒക്കെ ആയിരുന്നു. ഫിസിക്കലി ഒട്ടും ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? ഇപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ ലിപ്സ് നന്നായിട്ട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. അതേപോലെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് ഒക്കെ ആണെങ്കിൽ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ടും ഡ്രൈനെസ് മാറ്റാനായിട്ടും പറ്റുന്ന ഒരു ഹോം മെയ്ഡ് നാച്ചുറൽ ലിപ് ബാമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ലിപ്സ് നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നല്ല മഞ്ഞായതുകൊണ്ടും നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ടും എൻ്റെ ലിപ്സ് എപ്പോഴും നന്നായിട്ട് ഡ്രൈ ആയിട്ടായിരിക്കും, നന്നായിട്ട് വരണ്ടിരിക്കും. അതേപോലെ വിണ്ട് കീറലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിണ്ട് കീറലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ ലിപ് ബാമാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു ലിപ് ബാം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പിന്നെ കുറേ ആൾക്കാർക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ലിപ് ബാം ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കളറൊക്കെ കൊടുക്കുന്ന അടിപൊളി ഒരു ലിപ് ബാമാണ്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് ഒട്ടും കെമിക്കൽ ഇതിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ലിപ്സ് പലപ്പോഴും നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആകുന്നത്, നന്നായിട്ട് ഡാർക്ക് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ലിപ് ബാമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ലിപ് ബാം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനൊരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ കൊണ്ടുവന്നിട്ട് അതൊന്ന് അരിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പം ഞാനിവിടെ അതിൻ്റെ അരിച്ചെടുത്ത് ജ്യൂസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഈ ഒരു സ്റ്റൗ ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. നമ്മളിത് വറ്റിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഒന്നൊന്നര സ്പൂണൊക്കെ കാണത്തുള്ളൂ കേട്ടോ ഇതിൻ്റെ ജ്യൂസ്. അപ്പം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൂട്ടിൽ പിടിക്കാതെ അടിയിൽ പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം കുറച്ചും കൂടെ വെക്കണം കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് വറ്റി ഒരു ഒന്നൊന്നര സ്പൂൺ ആവുന്നിടം വരെ നമ്മളിത് ഇളക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. വറ്റി ഇപ്പം പൂർണ്ണമായിട്ടും വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂണേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് തണുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ വേറൊരു ബൗളെടുത്തിട്ട് അതിൽ നിന്ന് ഒരു സ്പൂണാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ ഇതിലേക്ക് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലിക്വിഡിൻ്റെ ചൂട് കുറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നന്നായിട്ട് മിക്സിങ് ചെയ്ത് പ്രോപ്പറായിട്ട് കിട്ടുകയുള്ളൂ. അടുത്തതായിട്ട് എടുക്കേണ്ടത് നെയ്യാണ്. അപ്പം നെയ്യ് നമ്മൾ ഒരുപാടൊന്നും ചേർക്കണ്ട, അര സ്പൂണോളം ചേർത്താൽ മതി കേട്ടോ. ഈ ഒരു ചെറിയ സ്പൂണിൽ ഞാൻ ഇത്രയുമാണ് നെയ്യ് എടുത്തിരിക്കുന്നത്, ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല. ഒരു അര സ്പൂണോളം ചേർക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് ഓയിലാണ്. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കോക്കനട്ട് ഓയിലൊക്കെ നന്നായിട്ട് ഉറഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു എമൗണ്ട് ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മൾ നെയ്യ് എത്ര എടുത്തോ അതിനേക്കാളിലും കുറച്ചും കൂടെ കുറഞ്ഞ അളവ് വേണം നമ്മൾ കോക്കനട്ട് ഓയിൽ എടുക്കാനായിട്ട്. കൂടിയ അളവിൽ എപ്പോഴും നെയ്യ് തന്നെ ആയിരിക്കണം കേട്ടോ നിൽക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലിപ് ബാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുക്കണം. നന്നായിട്ട് കട്ടയാക്കി എടുക്കണം. അത് ഒന്നെങ്കിൽ തലേന്ന് വെച്ച് കട്ടയാക്കി പിറ്റേന്ന് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ വെച്ചിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ നെയ്യും കോക്കനട്ട് ഓയിലും ഒക്കെ ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേരണമെങ്കിൽ നമ്മൾ ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല പ്രോപ്പറായിട്ട് ഇതിലേക്ക് ഇത് ചേർന്ന് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ചുണ്ടിലെ കറുപ്പ് നിറം മാറാനായിട്ടും അതേപോലെ ഒരു ചുണ്ടിന് നല്ലൊരു കളർ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ലിപ് ബാമാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ചെറിയ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി ഇത് ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് പുറത്ത് പുറത്തേക്കെടുക്കാം. അതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഒരു മാസം വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചതിന് ശേഷം എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇനി ഫ്രീസറിൽ വെച്ചതിന് ശേഷം കട്ട ആയതിന് ശേഷം നമ്മൾ ഒരിക്കലും ഫ്രീസറിൽ കെട്ടി കയറ്റി വെക്കണ്ട. നമ്മൾ ഫ്രിഡ്ജിൽ സൈഡിൽ ഡോറിൽ അവിടെ വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ കണ്ടോ, ഞാൻ ഒരുപാട് നേരമൊന്നും ഇത് ഫ്രീസറിൽ വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ വെക്കുമ്പോൾ കുറച്ച് ഏറെ നേരം വെച്ചോളൂ കേട്ടോ. എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം നിങ്ങളെ കാണിക്കണമായിട്ട് വെച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് കയ്യിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടോ, ചെറിയൊരു കളർ നമുക്ക് ഇത് ലിപ്സിൽ കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് ലിപ്സിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നമ്മുടെ ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഇതിപ്പോൾ ഞാൻ ഒരുപാട് നേരമൊന്നും ഫ്രീസറിൽ വെച്ചിട്ടില്ല. ഇത് തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കട്ടയായിട്ട് കിട്ടും കേട്ടോ. ഇതേ
അപ്പം ഞാൻ എൻ്റെ ചുണ്ടിലിപ്പോൾ ഒന്നും തേച്ചിട്ടില്ല, നല്ലൊരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഒരു ചുണ്ടാണ് എനിക്ക്. അപ്പം ഞാനിത് ഇനി അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളെ ആ ഒരു റിസൾട്ട് അമേസിങ് ആണ് കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. ഇത് കണ്ടോ, ചുണ്ടിൻ്റെ ആ ഒരു സ്ട്രക്ചറേ മാറി. നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടതുപോലെ തന്നെ ചുണ്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമ്മുടെ പിഗ്മെൻറ്റഡ് ലിപ്സ് ഒക്കെ ആണെങ്കിൽ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനസ് മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടും കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ലിപ് ബാമാണ്. അതേപോലെ ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യം ഇല്ലാത്തവർക്കും ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.